Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഏട്ടത്തി നമ്മുടെ വീണയ്ക്ക് ഏകദേശം ഒരു ധാരണയൊക്കെ കൊടുത്തു. സന്തോഷിൻ്റെ വീടിനെ പറ്റിയും അമ്മയെ പറ്റിയും അതുപോലെ അമ്മാവനെ പറ്റി അച്ഛനെ പറ്റിയെല്ലാം അങ്ങനെ എല്ലാം പറഞ്ഞു കൊടുത്ത് വഴി ഇനി ബാക്കി പറഞ്ഞു തരാമെന്ന് പറഞ്ഞ് വീണയെ റൂമിലേക്ക് പറഞ്ഞു വിടുക. ആ ഒരു സമയത്ത് ഈ പാല് കുടിക്കണോ ചേച്ചി എന്ന് ചോദിച്ചു. അപ്പോൾ ഇന്നത്തേക്ക് ഒരു ദിവസത്തേക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ അന്നേരം ചേച്ചി പറഞ്ഞു കൊടുക്കാം. എന്നാൽ ശരി ചേച്ചി എന്ന് പറഞ്ഞ് വീണ അവിടുന്ന് നേരെ സന്തോഷിൻ്റെ അടുത്തേക്ക് ചെന്നു. അവിടെ മുറിയിൽ കൊണ്ടുപോയി പാലൊക്കെ വെച്ചിട്ട് ഇങ്ങനെ റൂമിൽ ഇരിക്കുക കേട്ടോ. ആ ഒരു സമയത്ത് പെട്ടെന്നൊരു ഒറ്റപ്പെടൽ പോലെ നമ്മുടെ വീണയ്ക്ക്. വേഗം തന്നെ വീണ എന്ത് ചെയ്തു, ഫോൺ എടുത്ത് നീനയെ വിളിച്ചു. അപ്പോൾ നീനയെ വിളിച്ചപ്പോൾ നീനയും മാഷും കൂടി ഇങ്ങനെ ഇരിക്കുക. അപ്പോൾ വീണയാണല്ലോ വിളിക്കുന്നത്, ഇന്നവിടെ ഫസ്റ്റ് നൈറ്റാ, ഫോൺ എടുത്തോളാൻ പറഞ്ഞു. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ ഫോൺ എടുത്ത് സംസാരിക്കുക കേട്ടോ. ആ എടി, അതെ നീ ഉറങ്ങിയോ എന്ന് വീണ ചോദിച്ചു. ഇല്ല, എന്താ, ഞാനങ്ങോട്ട് വിളിക്കാൻ തുടങ്ങുമായിരുന്നു എന്ന് നീന പറയുമ്പം, ഞാനും മിഥുൻ സാറും നിങ്ങളുടെ ഫസ്റ്റ് നൈറ്റിനെ പറ്റി ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു എന്ന് പറയുമ്പം എൻ്റെ പൊന്നോ അയ്യോ അതൊന്നും നീ ഓർമ്മിപ്പിച്ച് എന്നെ പേടിപ്പിക്കരുതെന്ന് പറഞ്ഞു. അതെ, എന്നാലും ഞങ്ങളുടെ ഫസ്റ്റ് നൈറ്റ് പോലൊരു വെറൈറ്റി ഫസ്റ്റ് നൈറ്റ് വേറെ ആർക്കും ഉണ്ടാവില്ല എന്ന് നീന പറയുക കേട്ടോ. അത് കേട്ടപ്പം എന്നാലും വല്ലാത്തൊരു ഫസ്റ്റ് നൈറ്റ് ആയി പോയതെന്ന് നീന പറഞ്ഞു. മിഥുൻ സാറ് പറഞ്ഞ ഐഡിയ ഒക്കെ ഗംഭീരമായിരുന്നെന്നും ബെഡ്റൂമിൽ നിന്ന് ഫസ്റ്റ് നൈറ്റ് അടുക്കളയിലേക്ക്. അപ്പം അത് കേട്ടപ്പോൾ വീണ ചിരിച്ചു. പാലിൽ നിന്ന് ചായയിലേക്ക്, ഇവിടെ ദേ പാലിൽ നിന്ന് ഹോർലിക്സിലേക്കൊക്കെ എത്തിയിട്ടുണ്ടെന്ന് പറയുമ്പം ആണോ, അല്ല എടി നീ അവിടെ ഓക്കെ അല്ലേ എന്ന് നീന ചോദിച്ചു. അപ്പം ആ അതേടി കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞ് അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും സന്തോഷ് വന്നു. എടി സന്തോഷേട്ടൻ വന്നു, എന്നാൽ ശരി ഞാൻ വിളിക്കാട്ടോ എന്ന് പറഞ്ഞ് ഫോൺ അങ്ങ് കട്ട് ചെയ്തു. അപ്പോഴേക്കും സന്തോഷ് റൂമിലേക്ക് വന്നു. സന്തോഷ് മുറിയിലേക്ക് വന്നപ്പം നീനെ വിളിച്ചായിരുന്നു എന്ന് പറഞ്ഞു. ആണോ, അവളെങ്ങനെ ഫസ്റ്റ് നൈറ്റിനെ പറ്റിയൊക്കെ പറയായിരുന്നു എന്ന് വീണ പറയുമ്പോൾ എന്തെന്നാ പറഞ്ഞേ, അവളുടെ ഫസ്റ്റ് നൈറ്റിനെ അവളുടെ അച്ഛനാണെങ്കിൽ കുടിച്ചിട്ട് വന്നു ഭയങ്കര ഷോയായിരുന്നു, മിഥുൻ സാറിനെ കൊല്ലുമെന്നൊക്കെ ഭീഷണിപ്പെടുത്തിയിരുന്നു. അവസാനം ഞങ്ങൾ വിഷ്ണുവേട്ടനെയും കൂട്ടി പോയി പോലീസൊക്കെ വന്ന് ആകെ സംഘർഷഭരിതമായിരുന്നു എന്ന് പറഞ്ഞു. എൻ്റെ അമ്മോ എന്നും പറഞ്ഞ് ഇങ്ങനെ അന്നേരം നിൽക്കുക കേട്ടോ നമ്മുടെ സന്തോഷം. അപ്പം നമുക്കൊരു സംഘർഷവും ഇല്ലാതെ ശാന്തമായിട്ട് സ്വസ്ഥമായിട്ട് ഇങ്ങനെ അങ്ങ് തുടങ്ങാം എന്ന് സന്തോഷം വീണയോട് പറയുമ്പോൾ ആ എന്നും പറഞ്ഞ് വീണ ഇങ്ങനെ മൂളി. അങ്ങനെ രണ്ടുപേരും കൂടെ ഇങ്ങനെ ഇരിക്കുന്നു. ആ ഒരു സമയത്ത് ദേ നമ്മുടെ വീണയാണെങ്കിൽ ഇങ്ങനെ ഇരിക്കുന്നു. അപ്പം കല്യാണ സമയത്ത് ക്ഷേത്രത്തിൽ ഇടാനായിട്ട് കുറച്ച് നേർച്ചപ്പണം അമ്മ തന്നായിരുന്നു, ഞാനതിടാൻ മറന്നുപോയെന്ന് പറയുമ്പം അയ്യോ ഇനിയിപ്പം അമ്മയ്ക്ക് അത് അറിഞ്ഞാൽ അത് മതിയെന്ന് പറഞ്ഞു. എന്നാ പറയണ്ട, അയ്യോ ചോദിച്ചാൽ നമ്മൾ പറയില്ലേ വീണ, ചോദിക്കും, അത് ഉറപ്പായിട്ടും ചോദിക്കുമെന്ന് വീണ പറയാം. അപ്പം വീണ അന്തം വിട്ട് നിൽക്കുക സന്തോഷിൻ്റെ ഇതൊക്കെ കണ്ടിട്ട്. അപ്പം ടെൻഷൻ ആവാതെ ഏട്ടാ, അത്ര വിഷയമാണെങ്കിൽ നമുക്ക് കൊണ്ടുപോയി ഇട്ടിട്ട് വരാമെന്ന് പറഞ്ഞു. ഇപ്പോഴോ? ആ ഇപ്പൊ തന്നെ കൊണ്ടുപോയി വിടാം, അതിനെന്താ കുഴപ്പം, ഇപ്പൊ രാത്രി ലേറ്റ് ആയില്ലേന്ന് ചോദിക്കുമ്പം അതിനിപ്പോ എന്താ കുഴപ്പം, നമുക്ക് രണ്ടുപേർക്കും കൂടെ പോയിട്ട് വരാം, ചേട്ടൻ്റെ സൈക്കിളും എടുക്കാമെന്ന് വീണ. അപ്പത്തേക്ക് സന്തോഷിന് പിന്നെയും പേടി, അടിപൊളി നൈറ്റ് ഡ്രൈവ് ആയിരിക്കും അത്. അപ്പൊ അത് വേണോ വീണ? അത് വേണം, അത് വേണം. ഇവിടെ ആരെങ്കിലും അറിഞ്ഞാൽ ചീത്ത ഉറപ്പാ വീണ. അതിപ്പോ ആരറിയാൻ വേണ്ടിയിട്ടാ?
എല്ലാവരും ഉറങ്ങിയെന്നാ തോന്നണേ, അങ്ങനെയൊന്നും ഇല്ലെന്നേ എന്നും പറഞ്ഞുകൊണ്ട് വീണ ഇങ്ങനെ നിർബന്ധിക്കാം. ആ പിന്നെ നമുക്ക് പുറകിലത്തെ വാതിൽ വഴി പോകാമെന്നും പറഞ്ഞു. അങ്ങനെ അതും പറഞ്ഞ് രണ്ടുപേരും കൂടി ഇങ്ങനെ ഇറങ്ങി പോകുക. അപ്പോൾ സന്തോഷം കുറേ ആലോചിച്ചു, കുഴപ്പമാവോ എന്നും പറഞ്ഞ് ഇങ്ങനെ രണ്ടുപേരും കൂടെ ഇറങ്ങിപ്പോവാ. എന്നിട്ട് ആരും കാണുന്നുണ്ടോ എന്നൊക്കെ നോക്കി ഭാവാന്ന് പറഞ്ഞ് പുറകിലെ വാതിലിലൂടെ ഇറങ്ങി സൈക്കിളിൽ കൂടെ അങ്ങ് ഇറങ്ങിപ്പോയി. അപ്പോൾ ഈ രാത്രിയിൽ ഈ സൈക്കിൾ യാത്ര എന്ത് ഫീലല്ലേ ഏട്ടാ എന്നൊക്കെ വീണ ഇങ്ങനെ പറയുമ്പം ആ അതെ അതെ, ആ മുറിയിൽ അടച്ചു മൂട്ടിയിരിക്കാത്തത് നന്നായല്ലേ എന്ന് ചോദിക്കുമ്പം ആ മുറിയിൽ നമുക്ക് നാളെ അടച്ചു മൂടി ഇരിക്കാമല്ലോ എന്ന് പറഞ്ഞു. ഇത് വേറെ ലെവല് ഫീലല്ലേ, നല്ല തണുപ്പുണ്ടെന്നൊക്കെ വീണ ഇങ്ങനെ പറയുവാണ്. വേറൊരു കാര്യം വീണയ്ക്കറിയാവോ? എന്തറിയാവോന്ന്? നമുക്ക് ഏറ്റവും ഇൻറ്റിമേറ്റ് ആയിട്ട് ഫീൽ ചെയ്യുന്ന യാത്ര ചെയ്യാൻ പറ്റിയ വേറൊരു വാഹനമില്ല. ആ അത് ശരിയാണെന്ന് വീണയും പറഞ്ഞു. നമ്മൾ യഥാർത്ഥത്തിൽ ഇപ്പോൾ ഒരുവിധം കെട്ടിപ്പിടിച്ചതുപോലെ ഇരിക്കുന്നതല്ലേ എന്നൊക്കെ ചോദിച്ചപ്പോൾ അതെ അതെ എന്ന് വീണയും പറഞ്ഞു. പിന്നെ ഈ യാത്രക്കിടയിൽ ആരും അറിയാതെ തന്നെ മുന്നിലിരിക്കുന്ന ആൾക്ക് ഉമ്മയും കൊടുക്കാമെന്നൊക്കെ വീണ ഇങ്ങനെ വീണയോട് പറയുവാ നമ്മുടെ സന്തോഷം. അമ്പടാ, ഇത്രയും സാഹസികതയൊന്നും ഞാൻ പ്രതീക്ഷിച്ചില്ല കേട്ടോ എന്ന് വീണ പറഞ്ഞു. ബ്രേക്ക് പിടിക്കാതെ പറത്ത് വിടുമാഷേന്ന് പറഞ്ഞു. ആ അതെ, ഇങ്ങനെ പോയാലേ അവസാനം എവിടെയെങ്കിലും കുത്തി മറിഞ്ഞ് എഞ്ചിനൊടിഞ്ഞ് തവിട് പൊടിയാകുമെന്നും പറഞ്ഞു ഇവരിങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞിങ്ങനെ പോരുക. ഈ സമയത്ത് അവിടെ പോലീസുകാരും നൈറ്റ് പെട്രോളിങ്ങിന് ഇറങ്ങിയിരിക്കാം. അപ്പം അങ്ങനെ ഓരോരുത്തരുടെ ഇത് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നു. ആ സമയത്താണ് വീണയും അതുപോലെ നമ്മുടെ സന്തോഷും കൂടെ അതുവഴി വരുന്നത്. സാർ രണ്ടുപേര് വരുന്നുണ്ടെന്ന് പറയുമ്പോൾ ഇതെന്താണ് ടൈറ്റാനിക്കോ? ആ ടൈറ്റാ സാറേ. അപ്പോൾ ദേ ജംഗ്ഷനിൽ പോലീസ് എന്ന് പറഞ്ഞു. സന്തോഷം പറയുമ്പോൾ അത് നമുക്ക് പ്രശ്നമൊന്നുമില്ലല്ലോ എന്ന് പറഞ്ഞു. അവർ നമ്മളെ സൂക്ഷിച്ച് നോക്കുന്നുണ്ടെന്ന് പറയുമ്പോൾ നമ്മൾ നേരെ ഓടിച്ചങ്ങ് പോയാൽ മതി എന്ന് വീണ പറയാം. അപ്പോൾ എന്തോ ഒരു വശപ്പശ ഉണ്ടല്ലോ എന്ന് പോലീസുകാർ. എന്നിട്ട് ഇവരോട് നിർത്താൻ പറഞ്ഞു. നിർത്ത് നിർത്ത്, ആ നിർത്ത് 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 എന്ന് പറഞ്ഞ പോലീസുകാർ ഇവിടെ വഴിയിൽ പിടിച്ച് നിർത്തി. ഇങ്ങോട്ട് ഇറങ്ങാൻ പറഞ്ഞു. വീണ വണ്ടിയിൽ നിന്ന് ഇറങ്ങി. അപ്പം എങ്ങോട്ടാ മക്കളെ ഈ രാത്രിയിൽ? സാർ ഞങ്ങൾ കൃഷ്ണൻ്റെ അമ്പലത്തിൽ പോവാണെന്ന് പറയുമ്പം ഈ പാതിരാത്രിക്ക് കൃഷ്ണൻ്റെ അമ്പലത്തിലേക്കോ? കൊള്ളാവല്ലോടെ മക്കളെ, അത്ര ഭക്തിയാണോ? അപ്പം ഇന്ന് ഞങ്ങളുടെ വിവാഹമായിരുന്നു എന്ന് പറയുമ്പം ആ പാതിരാത്രിക്ക് പെണ്ണിനെ അടിച്ചോണ്ട് നാടുവിടാൻ പോവാണോടാ നീ എന്ന് ചോദിച്ചപ്പം അയ്യോ സത്യമായിട്ടല്ല സാർ, ഞങ്ങൾ കല്യാണം കഴിച്ചതാണെന്ന് പറഞ്ഞു സന്തോഷം. കല്യാണം കഴിഞ്ഞിട്ട് ഈ പാതിരാത്രിയിൽ അമ്പലത്തിൽ പോകേണ്ട കാര്യം എന്താണെന്ന് ചോദിക്കുമ്പം അമ്മ അമ്പലത്തിൽ ഇടാൻ നിന്ന നേർച്ചപ്പണം ഇടാൻ മറന്നുപോയി സാർ എന്ന് നമ്മുടെ സന്തോഷ് പറഞ്ഞു. ആയിഷോടാ പാവം കേട്ടോ, അവനെ അമ്മ ഇടാൻ കൊടുത്ത നേർച്ചപ്പണം മറന്നു, പാതിരാത്രിയിൽ അത് അമ്പലത്തിൽ കൊണ്ടുപോയി ഇടാൻ വേണ്ടിയിട്ട് പെണ്ണിനെയും കൂട്ടി ഇറങ്ങിയിരിക്കുന്നു. ഓ ഇന്ന് രാവിലെ കല്യാണം കഴിച്ച ഭാര്യയും ഭർത്താവും കൂടി സൈക്കിളിൽ ഇങ്ങനെ വന്നതാ. അപ്പൊ അതേ സാറെന്ന് സന്തോഷം. നീ പറഞ്ഞ കള്ളക്കഥ ഞാനങ്ങ് വിശ്വസിക്കണമല്ലേടാന്ന് ചോദിച്ചപ്പം സത്യമാണ് സാറെന്ന് നമ്മുടെ വീണയും പറഞ്ഞു. ദേ നിങ്ങൾ ഈ കേസിലെ കൂട്ടുപ്രതിയാണെന്നും പറഞ്ഞുകൊണ്ട് SI sir, ദേ നിങ്ങളുടെ സത്യത്തിനൊന്നും ഇവിടെ യാതൊരു വിലയില്ലെന്നൊക്കെ പോലീസുകാരൻ പറയാം. ഞാൻ നിങ്ങളുടെ വീട്ടുകാരുടെ ഫോൺ നമ്പർ തരാൻ പറഞ്ഞപ്പോൾ അയ്യോ അയ്യോ വീട്ടിലൊന്നും വിളിക്കണ്ട സാർ, അവരാരും പാതിരാത്രി ഇറങ്ങി വന്നൊന്നും അറിഞ്ഞിട്ടില്ല എന്ന് പറയുമ്പം ഇപ്പം കള്ളി പൊളിഞ്ഞത് കണ്ടോന്ന് ചോദിച്ചു ഈ SI. അപ്പം അങ്ങനെ നിൽക്കുമ്പം അതല്ലേ ഞാൻ ആദ്യമേ തന്നെ പറഞ്ഞത്, വീട്ടുകാരറിയാതെ രണ്ടും കൂടി പാതിരാത്രിക്ക് ഒളിച്ചോടി വന്നതാണെന്ന്. അയ്യോ ഞങ്ങൾ വീട്ടുകാരറിഞ്ഞിട്ട് തന്നെ സാർ കല്യാണം കഴിച്ചതെന്ന് സന്തോഷ് പറയുക. അങ്ങനെയല്ലാന്ന് കുട്ടി കുറ്റസമ്മതം നടത്തിയില്ലെന്ന് ചോദിച്ചപ്പം അയ്യോ അത് അങ്ങനെയല്ല, ഞങ്ങൾ കല്യാണം കഴിച്ചത് വീട്ടുകാരൊക്കെ അറിഞ്ഞിട്ട് തന്നെയാ, പക്ഷെ രാത്രി വീട്ടിൽ നിന്ന് അമ്പലത്തിലേക്ക് സൈക്കിൾ എടുത്തിറങ്ങിയത് വീട്ടുകാരറിഞ്ഞിട്ടില്ലെന്നാ ഉദ്ദേശിച്ചതെന്ന് വീണ. അപ്പോൾ എനിക്കൊരു വിശ്വാസവും തോന്നുന്നില്ല എന്ന് സാറ്, നിങ്ങൾ പറയുന്നതെല്ലാം ആടി മൂടി വിരുദ്ധമായിട്ടാണെന്നൊക്കെ പറഞ്ഞു. മിക്കവാറും ഇന്ന് ഫസ്റ്റ് നൈറ്റ് പോലീസ് സ്റ്റേഷനിലാവുന്ന ലക്ഷണമാണ്. ഞാൻ നിങ്ങളെ രണ്ടുപേരെയും കസ്റ്റഡിയിൽ എടുത്തിരിക്കുന്നു, കയറാൻ പറഞ്ഞു. അങ്ങനെ രണ്ടുപേരെയും പിടിച്ചുകൊണ്ട് പോകാൻ നോക്കുമ്പോൾ സാർ ഞങ്ങൾ പറഞ്ഞു സത്യം സത്യം എന്ന് പറഞ്ഞ് ഇവർ പറഞ്ഞു. അപ്പോൾ നിങ്ങളെ എനിക്ക് ശരിക്കും ഡൗട്ട് ഉണ്ടെന്ന് ഈ പോലീസുകാരൻ പറഞ്ഞു. സൈക്കിളിൽ കയറി വന്നത് തന്നെ ഒരു നെക്സലൈറ്റുകളാണോ എന്ന് പോലും എനിക്ക് സംശയമുണ്ടെന്നൊക്കെ പറഞ്ഞപ്പോൾ അയ്യോ നെക്സലൈറ്റോ, ആ രണ്ടും ജീപ്പിൽ കയറി കയറി കയറുന്നു പറഞ്ഞു. ഇനി സ്റ്റേഷനിൽ പോയിട്ട് ബാക്കി സംസാരിക്കാമെന്ന് പറഞ്ഞു. അല്ല ഞങ്ങൾ സൈക്കിളിൽ വന്നോളാം സാറെന്ന് പറഞ്ഞപ്പോൾ അയ്യോ രണ്ടിനെയും ഞങ്ങൾ സ്റ്റേഷൻ വരെ സൈക്കിളിൽ നിങ്ങളെ അങ്ങ് കൊണ്ടുവരാം. ആ അത് ഞാൻ വിട്ടു, അവരെയൊക്കെ ഒന്ന് ജീപ്പിൽ കയറാൻ പറഞ്ഞു. അങ്ങനെ ഇതുങ്ങളെയും കൊണ്ട് അവർ പോലീസ് സ്റ്റേഷനിൽ പോവുക. രണ്ടുപേരും കൂടി പോലീസ് സ്റ്റേഷനിൽ ചെന്നു. ആ ഒരു സമയത്ത് ഇവർ രണ്ടുപേരും പോലീസ് സ്റ്റേഷനിൽ ചെന്നു. പെട്ടെന്ന് ഈ SI അവിടെ ഉണ്ടായിരുന്ന ഒരു പോലീസുകാരനെ വിളിച്ചു, താനിങ്ങ് വന്നേന്നും പറഞ്ഞു. അപ്പോൾ വനിതാ പോലീസുകാരിയും വിളിച്ചു. സാർ അതെ, എൻ്റെ വലയിലെ ഒരു വധുവും വരനും കുടുങ്ങിയിട്ടുണ്ട് എന്ന് ഈ SI sir പറയാം. അപ്പോൾ ഇവർ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുക കേട്ടോ. രണ്ടിനെയും അകത്ത് കൊണ്ടുപോയി ചെകിള പൊളിച്ച് വല്ല MLAയുടെ മക്കളാണോ എന്നൊക്കെ നോക്കാനൊക്കെ ഇയാൾ പറയുക. അപ്പം അത് കേട്ടപ്പോൾ ഇങ്ങനെ വല്ലാണ്ടായി. കഴിഞ്ഞ ആഴ്ച ഇതുപോലൊരു കേസിൽ ഇടപെട്ടതാ മനുഷ്യൻ്റെ മനസമാധാനം ഇല്ലാണ്ട് ഞാനിവിടെ നിൽക്കുന്നതെന്നൊക്കെ പറഞ്ഞ് ഇയാൾ പറയും. ഈ പോലീസുകാരൻ ഇനി പണി വാങ്ങാൻ വയ്യേ എൻ്റെ പൊന്നോ എന്നൊക്കെ പറഞ്ഞിങ്ങനെ പറയുമ്പം സാർ പ്ലീസ്, ഞങ്ങൾ വിവാഹം കഴിഞ്ഞ് ആദ്യത്തെ രാത്രിയാണ്, ഞങ്ങളിങ്ങനെ സ്റ്റേഷനിൽ കയറ്റരുതെന്ന് നമ്മുടെ വീണ പറയുമ്പം ഓ പോലീസിന് എന്നെ കേസ് കൊടുത്ത് അമ്പലത്തിലോ പള്ളിയിലോ കൊണ്ടുപോകാൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഈ SI ഇവരെ കളിയാക്കുക. രണ്ടും ഇന്ന് കല്യാണം കഴിച്ചെന്നാണ് മൊഴിയെന്നും പിന്നെ നേരാണോന്ന് അറിയില്ല എന്നൊക്കെ ഈ സാറ് പറഞ്ഞു. മുഴുവനും വിശ്വസനീയമായിട്ടുള്ള കാര്യമല്ല. പിന്നെ കല്യാണം കഴിച്ചവരാണെങ്കിൽ രാത്രി പാലും കുടിച്ച് കെട്ടിപ്പിടിച്ച് കിടന്ന് ഉറങ്ങേണ്ടവരല്ലേ എന്നൊക്കെ ഈ സാർ ഇങ്ങനെ അവിടെ നിന്ന് ഇവരോട് പറയുമ്പോൾ ചിലപ്പോൾ ഉറങ്ങാൻ വൈകി കാണും സാർ നീ കോൺസ്റ്റബിൾ പറയുമ്പോൾ അതെന്താ ആശയം നീ അങ്ങനെ ഒരു ടോക്ക്, അത് പിന്നെ അത്രയും കാലത്ത് വിശേഷങ്ങളൊക്കെ ചിലപ്പോൾ കാണില്ലേ സാറേ പറയാൻ എന്നൊക്കെ പറഞ്ഞ് ഈ പോലീസുകാർ ഇങ്ങനെ പറഞ്ഞു. അതെ അന്ന് തന്നെ വിശേഷം മൊത്തം പറഞ്ഞു തീർത്തില്ലെങ്കിൽ ആരെങ്കിലും എന്താ പെറ്റി അടിക്കുമോ എന്നൊക്കെ SI ഒക്കെ ഇവിടെ നിന്ന് ഇവരെ കളിയാക്കി സംസാരിക്കാം. ദേ ഈ എൻ്റെ സംസാരം പിടിക്കുന്നില്ലെന്ന് തോന്നുന്നുണ്ടോ സാറ് പറയണം സാറേ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അന്നേരം അടുത്തയാള് പറഞ്ഞു വന്നത് ഇവരുടെ മൊഴിയുടെ കാര്യമാണ്. കാരണം കഥ വിശ്വസനീയമായിട്ടുള്ള ഒന്നല്ല എന്ന് പറഞ്ഞു. കാരണം ദേ കല്യാണം കഴിഞ്ഞ അന്ന് രാത്രി തന്നെ കല്യാണ പെണ്ണും ചെറുക്കനും കൂടി സൈക്കിളിൽ ലോറി കയറി വരുവോ?
വരുമോ? ഇല്ല, അതൊരിക്കലും വരത്തില്ല സാറേ എന്നും പറഞ്ഞുകൊണ്ട് കൂടെയുള്ളവർ ഉറപ്പായും കള്ളമാണെന്നൊക്കെ പറഞ്ഞപ്പോൾ സാർ ഞാൻ കണ്ണേറ്റിൻകര സ്കൂളിലെ ടീച്ചറാണ്, സന്തോഷേട്ടന് ചെറിയൊരു VI ആണ് എന്നൊക്കെ പറഞ്ഞപ്പം അയ്യോ കഴിഞ്ഞ ആഴ്ച ഒരുത്തിയെ പിടിച്ചപ്പോഴേ അവള് പറഞ്ഞത് ലേഡി പ്രിൻസിപ്പാൾ ആണെന്നാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നമ്മുടെ വീണയോട് ഇയാള് അതെ പയ്യൻ തുളസീധാരോ അങ്ങനെ എന്തോ പറഞ്ഞെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അങ്ങനെ ദേ ഓരോ ഇതെല്ലാം പറഞ്ഞ് ഇവർ തമ്മിൽ സംസാരിച്ചുകൊണ്ട് ഇവരെ കളിയാക്കി തന്നെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക ഈ SI ഒക്കെ. അപ്പോഴേക്കും ആശ ഇവരെ പിടിച്ചോണ്ട് പോകാൻ പറഞ്ഞപ്പോൾ വലതുകാല് വെച്ച് കയറി വരാൻ പറഞ്ഞു. ആശേ നീ എവിടേക്കാ ഇവിടെ വിളിച്ചോണ്ട് പോകുന്നതെന്ന് ചോദിച്ചു. മര്യാദയ്ക്ക് രണ്ടിനെ അകത്തേക്ക് കൊണ്ടുവരാൻ പറഞ്ഞിട്ട് ഈ SI sir അകത്തേക്ക് കയറിപ്പോയി. ഇവർ അകത്തേക്ക് കൊണ്ട് ചെന്നു. അങ്ങനെ ദേ ഇവർ രണ്ടുപേരെ അവിടെ പിടിച്ചിരുത്തിയേക്കുവാ. എൻ്റെ പൊന്നോ, വീണയുടെ ഫസ്റ്റ് നൈറ്റ് പോലും ഇത്ര, നീനയുടെ ഫസ്റ്റ് നൈറ്റ് പോലും ഇത്രയ്ക്ക് ഒത്തില്ല, വീണയുടെ അടിപൊളിയായെന്ന് പറഞ്ഞ് ഇവർ രണ്ടുപേരും കൂടെ അവിടെ പറഞ്ഞുകൊണ്ട് അങ്ങനെ ഇരിക്കുക. അപ്പോഴാണ് അകത്ത് കിടന്ന ഒരാൾ സാറേ എന്ന് പറഞ്ഞ് വിളിക്കുന്നത്. എന്താ ഇതേ ഇന്നിവരുടെ ആദ്യരാത്രിയല്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ ഒരു ക്രിമിനലാണ്, സാറ് കാണിക്കുന്ന നീതികേടാകട്ടോ എന്നൊക്കെ അയാൾ അകത്ത് കിടന്ന് പറയുക. ആ ഒരു സമയത്ത് ഇത് കള്ളന്റെ നീതി പറയുന്ന ആ ഒരു ഉറവിടത്തിന്റെ ഇതും കൂടെ ഉണ്ടായിരുന്നുള്ളൂ എന്നും പറഞ്ഞുകൊണ്ട് ഈ സാറേ അവിടെ അപ്പടി കൊതുകാ സാറേ, ഷോ യുവദമ്പതികൾക്ക് സൗകര്യം ചെയ്തു കൊടുക്കും സാറേ എന്നൊക്കെ പറയുമ്പോൾ ഇവരിരുന്ന് ഇങ്ങനെ ചൊറിഞ്ഞുകൊണ്ടിരിക്കാം. അപ്പം മണിയറയും പാലും ഒക്കെ സെറ്റ് ചെയ്ത് കൊടുത്താൽ മതിയോടാ, അതൊക്കെ ധാരാളം മതി സാറേ, ഇവിടുത്തെ രീതികളൊക്കെ അവർക്കും അറിയാലോ സാറേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവരിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. വീണയും സന്തോഷവും ഇങ്ങനെ അവിടെ തന്നെ ഒരു കൂസലും ഇല്ലാതെ ഇരിക്കും കേട്ടോ. ഇയാളാണ് ഇവരെ വിടുന്നുമില്ല, ഇവരുടെ പിന്നാലെ നടന്ന് ഓരോന്ന് ചോദിച്ചുകൊണ്ടിരിക്കുക. അപ്പം ഞാനൊരു കാര്യം പറയട്ടെ, പുള്ളി ചിലപ്പോൾ വിട്ടാലോ എന്നിങ്ങനെ പറഞ്ഞു. അപ്പോഴത്തേക്കും പറഞ്ഞു നോക്കാവുന്ന വീണയും പറഞ്ഞു. ആ സമയത്ത് അപ്പോൾ നമ്മുടെ സന്തോഷം എന്ന് ഇവിടുത്തെ സർക്കിൾ ഇൻസ്പെക്ടർ എൻ്റെ ബ്രദറിലോയാണ് സാർ എന്നിങ്ങനെ പറഞ്ഞു. അത് കേട്ടപ്പോൾ ആ എന്നും പറഞ്ഞുകൊണ്ട് എന്തുവാടേ, എന്താ ഞങ്ങളെ സ്വാധീനിക്കാനുള്ള പരിപാടിയാണെന്ന് ചോദിച്ചപ്പം അയ്യോ അല്ല സാർ, സത്യമാണ് പറയുന്നതെന്ന് പറഞ്ഞു. അദ്ദേഹത്തിനോട് സാറിന് ചോദിച്ചു നോക്കാം, ഞങ്ങൾ പറഞ്ഞത് വാസ്തവമാണോന്ന് അറിയാലോ സാറെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും സാർ ഇങ്ങനെ ആ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. നമ്മുടെ വിഷ്ണുവിൻ്റെ കാര്യമാണ് പറയുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ഇയാൾ ഫോൺ എടുത്ത് വിഷ്ണുവിനെ വിളിക്കുക. അപ്പോൾ വിഷ്ണുവിൻ്റെ ഫോണിലേക്ക് കോള് വന്നു. ആ എന്താ എന്നൊക്കെ ചോദിച്ചപ്പോൾ കാര്യങ്ങളെല്ലാം പറഞ്ഞു. അപ്പോൾ ഇന്നായിരുന്നു മാരേജ് എന്നുള്ള കാര്യമൊക്കെ വിഷ്ണു ഇങ്ങനെ അയാളോട് പറയാം. എൻ്റെ സിസ്റ്ററിലോയും ഹസ്ബൻഡും ആണെന്ന കാര്യമൊക്കെ വിഷ്ണു പറഞ്ഞു. അപ്പോൾ ടീച്ചറമ്മ അതെല്ലാം മുകളിലിരുന്ന് ഇങ്ങനെ കേൾക്കുക കേട്ടോ. ഇങ്ങനെ ചെവി വട്ടം പിടിച്ച് അമ്മ ഇങ്ങനെ ഇരിക്കുക. ആ അതെ ഞാനിപ്പോൾ തന്നെ വരാം, ഇപ്പോൾ വരാം. അപ്പോഴേക്കും പെട്ടെന്ന് രാധയെ വിളിച്ചെഴുന്നേൽപ്പിച്ചിട്ട് അവരെ പോലീസ് പിടിച്ചെന്ന് പറഞ്ഞു. എന്തിന് നീ മഹേഷിനെ വിളിക്കും ചോദിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പെട്ടെന്ന് തന്നെ വിഷ്ണു ഡ്രസ്സ് മാറാനായിട്ട് അങ്ങ് പോയി. ആ സമയത്ത് രാധ മഹേഷിനെ വിളിച്ച് വേഗം പുറത്തേക്ക് വരാൻ പറഞ്ഞു. അപ്പോഴത്തേക്കും താഴെ നിന്ന് ഒച്ചയും പാടും ബഹളവും ഒക്കെ കേൾക്കുന്നുണ്ട്. അപ്പോഴത്തേക്കും അമ്മ ഭയങ്കര ടെൻഷൻ അടിച്ചിങ്ങനെ ഇരിക്കുക, എന്താ അവിടെ സംഭവിച്ചത്, മോൾക്കും മരുമോനും എന്താ പറ്റിയതെന്ന് അറിയാതെ ആകെ ഒരു വെപ്രാളമൊക്കെ കയറി നമ്മുടെ ടീച്ചറമ്മ അവിടെ അങ്ങനെ ഇരിക്കുന്നിടത്താണ് ഇന്നത്തെ നമ്മുടെ കഥ അവസാനിച്ചിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണേ. എല്ലാവരും തരുന്ന സപ്പോർട്ടിനും സ്നേഹത്തിനും ഒത്തിരി നന്ദി ഹൃദയത്തിന്റെ ഭാഷയിൽ അറിയിക്കുന്നു. അടുത്ത സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും ടാറ്റാ.